Hello dears, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുബായിലെ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിനുള്ളിലെ കുറച്ച് കാഴ്ചകളാണ്. വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുബായിലെ ദേറയിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ആദ്യം ഫിഷ് മാർക്കറ്റിനുള്ളിലേക്ക് കടന്നപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ മാത്രമായിട്ട് ചെറിയൊരു ഏരിയയാണ് കണ്ടത്. അപ്പോൾ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കളിക്കാനും എൻജോയ് ചെയ്യാനും സെപ്പറേറ്റ് ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇത് ദുബായിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റാണ് കേട്ടോ. ഒരു വലിയ ബിൽഡിംഗ് ആണിത്. ആ ഒരു ബിൽഡിങ്ങിനുള്ളിൽ തന്നെ നമുക്ക് വേണ്ടുന്ന ഒട്ടുമിക്ക സാധനങ്ങളും കിട്ടും. ചെരുപ്പുകൾ, വസ്ത്രങ്ങൾ, മറ്റ് ആക്സസറീസുകൾ തുടങ്ങിയ ഒരുപാട് ഷോപ്സ് ഇവിടെ നമുക്ക് കാണാം.
അതുകൂടാതെ fresh fish, vegetables, fruits, meat, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് തുടങ്ങിയ ഒരുപാട് ഐറ്റംസ് ഒരു കുടക്കീഴിൽ എന്ന രീതിയിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മൾ ആദ്യം തന്നെ പോയത് ഫിഷിൻ്റെ ആ ഒരു ഏരിയയിലോട്ടാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് കാണാൻ വേണ്ടി പറ്റി. ഏറ്റവും കൂടുതൽ കാണുന്നത് സാൽമണും അതിൻ്റെ മുട്ടകളുമാണ്. ഇതൊരു ഫിഷ് മാർക്കറ്റ് ആണെങ്കിലും അതിനതിൻ്റേതായ ബഹളമോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടെയൊക്കെ. നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഫിഷ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വേണ്ടവർക്കും അതിന് സെപ്പറേറ്റ് ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്യാതെയാണ് വാങ്ങിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോയിട്ടില്ല.
പിന്നെ ഈ ഒരു ഫിഷ് മാർക്കറ്റിനുള്ളിൽ ഒരു സൈഡിലോട്ടായിട്ട് ഫിഷ് ടാങ്കിൽ ജീവനോടെയുള്ള മത്സ്യങ്ങളെ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ വേണ്ടവർക്ക് അവർ അപ്പോൾ തന്നെ പിടിച്ച് അതിനെ ക്ലീൻ ചെയ്ത് തരും. തിലാപ്പിയ, കിങ് ക്രാബ്, ലോബ്സ്റ്റർ, സാധാരണ ഞണ്ടുകൾ, അതുപോലെ തന്നെ ഈൽ ഫിഷ്, മലിഞ്ഞിൽ എന്നൊക്കെ നാട്ടിൽ നമ്മൾ പറയൂ കേട്ടോ. തിലാപ്പിയ നാട്ടിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടുന്ന ഫിഷാണ്. അതുപോലെ തന്നെ കിങ് ക്രാബ്, കിങ് ക്രാബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഞണ്ടാണ്, എക്സ്പെൻസീവാണ്, വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഞണ്ടാണ് കേട്ടോ. ഇതിനൊക്കെ നമ്മൾ ഈ ഫിഷ് ടാങ്കിൽ ജീവനോടെ തന്നെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ ആ ഒരു ഏരിയയിലോട്ടാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമുക്ക് ഇവിടെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അതും ഫ്രഷ് ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടുക, അതും ചീപ്പ് റേറ്റിന്. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നാടൻ മുട്ട, തൈര്, മോര്, നെയ്യ്, തേൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയയിലോട്ടാണ്. ഇവിടെ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടകപ്പക്ഷിയുടെ ഒരു മുട്ട കാണാൻ വേണ്ടി പറ്റി. വലിയ മുട്ടയാണ് കേട്ടോ. അതും ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ നമ്മളിവിടെ രണ്ട് കുഞ്ഞാമകളെ കണ്ടു കേട്ടോ. അതിൻ്റെ പുറന്തോടിൽ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് നമുക്ക് കൂടുതൽ കൗതുകമായിട്ട് തോന്നിയത്. അത് ഒറിജിനലായിട്ടുള്ള ആമകൾ തന്നെയാണ്. പിന്നെ ഇവിടെ ചോക്ലേറ്റിനായിട്ടും മീറ്റിനായിട്ടൊക്കെ സെപ്പറേറ്റ് മാർക്കറ്റ് ഉണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഡ്രൈ ഫിഷ് വേണ്ടവർക്ക് അതിനും സെപ്പറേറ്റ് ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫിഷ് മാർക്കറ്റിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കടലാണ്.
ഫ്രഷ് ഫിഷ് ഐസിടാതെ തന്നെ വാങ്ങിച്ചതുകൊണ്ട് പിന്നെ നമ്മൾ അധിക സമയം അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.